Hello guys, welcome back to Guppy Ashan. So ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കുറച്ച് ഫാക്ട്സ് അബൌട്ട് മൊയിനെ കുറിച്ചിട്ടാണ്. ചാനലിൽ Moina എങ്ങനെ കൾച്ചർ ചെയ്യാമെന്നുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കഴിഞ്ഞിട്ട് മാത്രം പോയി കാണുക. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ചിലർക്കറിയാൻ താല്പര്യമുണ്ടായിരിക്കും. അങ്ങനെയുള്ള ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുവിധം ഗപ്പി വളർത്തുന്ന എല്ലാവരുടെ കയ്യിലുണ്ടാകുന്ന തീറ്റയായിരിക്കും Moina, because it's a good life feed. ജനിച്ചത് മുതൽ അഡൾട്ട് വരെത്തുന്ന എല്ലാ ഗപ്പികൾക്കും നമുക്ക് ഒരേപോലെ കൊടുക്കാൻ കഴിയുന്ന ഒരു ഫീഡാണ് Moina. എന്നാൽ നിങ്ങൾ മൊയിനെക്കുറിച്ച് അറിയാത്തതും അറിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്രദവുമായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. ഇതൊക്കെ ഞാൻ എൻ്റെ ഈ ഗപ്പി ഫാമിൽ നിന്ന് പഠിച്ചെടുത്ത കുറച്ച് അറിവുകളാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഫാമുകളിലോ കടകളിലോ പോയി ഒരു കൾച്ചർ മേടിച്ച് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ലൈഫ് ടൈം നമുക്ക് Moina യൂസ് ചെയ്യാം. കൾച്ചർ ചെയ്യാൻ വലിയ എക്സ്പെൻസുമില്ലാത്ത ഒരേ ലൈഫ് ഫീഡാണ് Moina. ഇനി നമുക്ക് ഓരോ ഫാക്ട്സുകളായിട്ട് കടക്കാം. നമ്പർ വൺ, ഒരിക്കലും നമ്മൾ നമ്മളെ ബ്രൂഡ് സ്റ്റോക്ക് ഗപ്പീസിന് നമ്മൾ Moina ഓവറായി കൊടുക്കരുത്. സോ ഇത് നമ്മളിൽ പലരും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റായ കാര്യമാണ് ഇത്. Moina കൾച്ചർ നിങ്ങൾ എത്ര വേണമെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാം, പക്ഷേ അതൊരിക്കലും ബ്രൂഡ് സ്റ്റോക്ക് ഗപ്പീസിനൊന്നും കൊടുക്കരുത്. കാരണം അതവർക്ക് ബ്രീഡിങ് ഇഷ്യൂസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് Moina ഒരിക്കലും ഡെയിലി ബ്രൂഡ് സ്റ്റോക്ക് ഗപ്പീസിന് കൊടുക്കാതെ ഒന്നരാടം കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ ഇടവിട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഗപ്പീസിന് നല്ല ആയിട്ട് ബ്രീഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഈ കാര്യം എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. പിന്നീട് ഇതെനിക്ക് മനസ്സിലായത് പല യൂട്യൂബ് വീഡിയോസിൽ നിന്നാണ്. സോ ഞാനതുകൊണ്ടാണ് നിങ്ങളോട് ഈ ഒരു ഫാക്റ്റ് പറയുന്നത്. ഒന്നരാടം മാത്രം നിങ്ങൾ അഡൽട്ട് ഗപ്പീസിന് കൊടുത്താൽ മതി. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്ക് ഡെയിലി അൺലിമിറ്റഡ് ആയിട്ട് Moina കൊടുക്കണം. കാരണം എന്നാൽ മാത്രമേ അവരുടെ ഫാസ്റ്റ് ഗ്രോത്ത് കിട്ടുകയുള്ളൂ. കുഞ്ഞുങ്ങളെ വേഗത്തിൽ വളർത്താൻ അവർക്ക് കൊടുക്കുന്ന ഫുഡ്, അവരുടെ വാട്ടർ കണ്ടീഷൻ, അവർക്ക് നമ്മൾ കൊടുക്കുന്ന സ്ഥലം, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. സോ ഞാൻ അതിലേക്കൊന്നും വിശദമായി കടക്കുന്നില്ല. എന്നാലും ഞാൻ ഇത്രേ പറയുന്നു. അതിൽ മെയിൻ കണ്ടൻ്റായിട്ടുള്ള ഫുഡ്, അതിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് Moina. സോ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് എത്ര വേണമെങ്കിലും Moina കൊടുത്തു, ഒരു പ്രശ്നവുമില്ല. Moina അങ്ങനെ കൊടുക്കുന്നതിലൂടെ ആ ടാങ്കിൽ കിടന്ന് റീപ്രൊഡക്റ്റ് ചെയ്യുകയും അവരുടെ മൗത്ത് സൈസിന് പറ്റിയ അത്രയും Moina അവർക്ക് കിട്ടുകയും ചെയ്യുന്നു. നമ്മളിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്ന വീഡിയോയിൽ ഗപ്പീസിന് നമ്മൾ നല്ല രീതിയിൽ ലൈഫ് ഫീഡ് കൊടുക്കുന്നുണ്ട്. ഇതാണ് ആർട്ടീമിയ. ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ അടുത്തതായി ചെയ്യുന്നതാണ്. ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതിലും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമേ എനിക്ക് ഇനി ഇതുപോലെയുള്ള പല വീഡിയോസും ഇടാൻ അതൊരു പ്രചോദനമാവുകയുള്ളൂ. So guys, bye guys, see you in the next video.